ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ video എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു video ആണ് കേട്ടോ. പ്രത്യേകിച്ചും എൻ്റെ ഫാമിലിയിൽ വന്നിരിക്കുന്ന പുതിയ മെമ്പേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു video ആണ്. അപ്പോൾ ഒരുപാട് ന്യൂ ക്രിയേറ്റേഴ്സ് എൻ്റെ ചാനലിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവർക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഈ മാസം 22-ാം തീയതി എനിക്ക് യൂട്യൂബിൽ video ഇടുന്നതുമായി ബന്ധപ്പെട്ട് $100 കയറിയതിന്റെ ക്യാഷ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ $100 പറയുമ്പോൾ 8 മുതൽ 9-ന്റെ ഉള്ളിലായിട്ടാണ് വരിക കേട്ടോ ക്യാഷ്. അപ്പൊ ഞാൻ കറക്റ്റ് സംഖ്യ പറയുന്നില്ല, കാരണം പലരും പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. അതിന്റെ പകുതി കേട്ടോ, 8-ന്റെയും 9-ന്റെയും ഇടയിലായിട്ട് കറക്റ്റ് ഇടയിലായിട്ട് വരും. അതാണ് എനിക്ക് കിട്ടിയത്. ഞാനിത് കറക്റ്റായിട്ട് പറയുന്നത് എന്തിനെന്ന് വെച്ചാൽ എന്നെ പോലെയുള്ള ചെറിയ യൂട്യൂബേഴ്സിന് ഇങ്ങനെയുള്ള എമൗണ്ട് ആണ് കിട്ടുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ video ഇടുകയാണെന്ന് വെച്ചാൽ നല്ല നല്ല എമൗണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മളെ പോലെയുള്ള ചെറിയ യൂട്യൂബേഴ്സ് മാത്രമേ എത്രയാണ് ക്യാഷ് കിട്ടി എന്നൊക്കെ പറയുന്നുള്ളൂ. വലിയ വലിയ യൂട്യൂബേഴ്സ് ആരും പറയുന്നത് കണ്ടിട്ടില്ല അധികം കേട്ടോ. വലിയ വലിയ യൂട്യൂബേഴ്സ് ചിലപ്പോൾ പറയാത്തതിന്റെ കാരണം ഞങ്ങൾക്കിനി ചിലപ്പോൾ വരുമാനം കുറഞ്ഞു പോകുമോ എന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ കറക്റ്റ് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എന്നെ പോലുള്ള സാധാരണക്കാർക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടുമോ എന്നൊക്കെ ആശങ്കയുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് മറ്റുള്ളവർക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെ പോലെ തന്നെ മറ്റുള്ളവരും വളരെ ബുദ്ധിമുട്ടിയാണ് യൂട്യൂബിൽ video ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. എന്റെ അക്കൗണ്ടിൽ ക്യാഷ് എന്താണ് കയറിയപ്പോഴാണ് എനിക്ക് ക്യാഷ് കയറും എന്ന് വിശ്വാസം ആയത് കേട്ടോ. കാരണം അതുവരെയും എനിക്ക് യൂട്യൂബ് എന്നതൊരു ഗെയിം പോലെ ആയിരുന്നു, കിട്ടുമോ എങ്ങനെയാണ് എന്താണെന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. നമുക്ക് എന്താ പറയാ, നമ്മൾ ഇത്രയും ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്, പക്ഷെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എന്താ പറയാ ബോധ്യമായത്. അപ്പോൾ എന്റെ ഫാമിലിയിലുള്ള ഓരോ ക്രിയേറ്റേഴ്സ് ആയിക്കോട്ടെ, മറ്റു പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവരായിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും വരുമാനം കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നുണ്ട്. കാരണം എനിക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഒരുപാട് എന്താ പറയാ സിറ്റുവേഷനിലൂടെയാണ് video എടുക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ video അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും വരുമാനം കിട്ടും എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഈയിടെയായിട്ട് എന്റെ ചാനലിൽ തന്നെ കുറെ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. സബ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എനിക്ക് 6000 വാച്ച് അവേഴ്സ് ആയിട്ടുണ്ട്, എങ്ങനെയാണ് ചേച്ചി മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതേപോലെ തന്നെ shorts മാത്രം ഇട്ട് കഴിഞ്ഞാൽ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഓരോ വീഡിയോയ്ക്കും 1 ലക്ഷം വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയാ ക്യാഷ് കിട്ടത്തുള്ളൂ, അങ്ങനെയൊക്കെ പല പല ഡൗട്ടുകളും. ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ല. അപ്പൊ തുടക്കത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് യൂട്യൂബിന്റെ ക്രൈറ്റീരിയ എന്തെന്ന് പോലും അറിയാതെ video അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ video എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഏകദേശം 95-ൽ കൂടുതൽ youtube tips വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റ് ആക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ തുടക്കക്കാർക്കായിരിക്കും കൂടുതലും യൂസ്ഫുൾ ആയിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവര് അതുകൂടെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് യൂട്യൂബിന്റെ ക്രൈറ്റീരിയകൾ എന്തെല്ലാമാണെന്നാണ്. അപ്പോൾ അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ ആദ്യം യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അറിയേണ്ട കാര്യം എന്ന് പറയുന്നത് യൂട്യൂബിന്റെ ക്രൈറ്റീരിയാസ് ആണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണ് ക്രൈറ്റീരിയാസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരുമാനം കിട്ടുക എന്നതിനെ കുറിച്ച് നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ വെറുതെ വീഡിയോസ് ഇട്ട് പോകും, ഒരു കാര്യം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പൊ എനിക്കറിയുന്ന കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോ ഇൻകം കൈപ്പറ്റി നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് ഇതുവരെ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞോ അതെല്ലാം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരികയാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ നിങ്ങളെപ്പോലെ ചെറിയൊരു ക്രിയേറ്ററാണ്. അപ്പോൾ നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എനിക്ക് തുടക്കത്തിൽ ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇതുവരെ എത്തി നിൽക്കുമ്പോൾ പഠിച്ച കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ചാനൽ ചുമ്മാ ഒന്നും നമ്മൾ തുടങ്ങൂലേ. അപ്പൊ തുടങ്ങുമ്പോൾ ചിലവർക്ക് അറിയാൻ പറ്റും ഇതിന്റെ ക്രൈറ്റീരിയാസ് ഒക്കെ, ചിലവർക്കൊന്നും അറിയത്തില്ല, വെറുതെ എന്താണ് വീഡിയോസ് ഇട്ട് പോകും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് യൂട്യൂബിന്റെ തന്നെ YT studio app നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം കേട്ടോ. അതിലാണ് നമുക്ക് കുറെ കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കേണ്ടതുള്ളത്. അപ്പോൾ വേറെ ഇതിലൂടെയും നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ക്രോമിലൂടെ പോയിട്ട് ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്തിട്ട് നോക്കി മനസ്സിലാക്കാൻ പറ്റും. എങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് YT studio ആപ്പിലൂടെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും YT studio app download ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്ത് വെക്കണം, എങ്കിൽ മാത്രമേ നമുക്കിതിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഒരു video ഇട്ടു, അതിന്റെ എത്രയാണ് വാച്ച് അവേഴ്സ് എന്ന് നോക്കുന്നത് നമുക്ക് YT സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതേപോലെ തന്നെ വ്യൂസ് എത്രയാണെന്ന്, കറക്റ്റ് വ്യൂസ് എത്രയാണ്, അനലിറ്റിക്സിൽ ടോട്ടൽ ആയിട്ടുള്ള വ്യൂസ് എത്രയാണ് എന്നെല്ലാം നമുക്ക് YT സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മളൊക്കെ മൊബൈലിൽ video അപ്ലോഡ് ചെയ്യുന്നവരാണ്, കുറെ പേരൊക്കെ ലാപ്പിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൊക്കെ ചെയ്യുന്നവരുണ്ടാവും അല്ലെ. അപ്പൊ നമുക്ക് മൊബൈലിൽ ചെയ്യുന്നവർക്ക് YT studio app വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. യൂട്യൂബിന്റെ തന്നെ ഒരു മിനി ആപ്പാണ്. അപ്പോൾ എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഓക്കെ, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് വരുമാനം കിട്ടണമെങ്കിൽ എന്തൊക്കെ ക്രൈറ്റീരിയയാണ് നമ്മൾ കടക്കേണ്ടത് എന്നാണ് കേട്ടോ. അപ്പൊ ആദ്യം കടക്കേണ്ട ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയായിരിക്കും, 1000 സബ് 1000 സബ് എന്നുള്ളത് അല്ലെ. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും 1000 സബ് വേണം 1000 സബ് വേണം എന്നുള്ളത്. അപ്പോൾ എവിടെ നോക്കിയാലും 1000 സബ് തയ്ക്കാൻ വേണ്ടി ഓടി നടക്കുന്നവരായിരിക്കും, സബ് ഫോർ സബ് ഒക്കെ ചെയ്യുന്നവരായിരിക്കും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, സബ് ഫോർ സബ് ആരും ചെയ്യാതിരിക്കുക കേട്ടോ. ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് നഷ്ടമാകുന്ന ഒരു സ്ഥിതിയാണ് അവിടെ വരുന്നത്. അത് നിങ്ങൾക്ക് പോകുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ, നമ്മൾ പറയുമ്പോൾ അറിയത്തില്ല. സബിന് വേണ്ടി വേഗം അങ്ങനെ ചെയ്യുന്നവരായിരിക്കും കൂടുതലുള്ളത്. നമ്മൾ ഏതൊരു വീഡിയോന്റെ താഴെ പോയി നോക്കിക്കഴിഞ്ഞാലും സബ് ഫോർ സബ് ചെയ്യുന്നവരായിരിക്കും കൂടുതലായിട്ട് കണ്ടുവരുന്നത് അല്ലേ, കൂടുതലായിട്ടും കാണുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ ആദ്യം 1000 സബ് വേണമെന്ന് പറഞ്ഞു, പിന്നെ 4000 വാച്ച് അവേഴ്സ് വേണം. നമുക്ക് രണ്ട് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ പറ്റും, ഹാഫ് മോണിറ്റൈസേഷനും ഫുൾ മോണിറ്റൈസേഷനും. അപ്പോൾ നമുക്ക് shorts ഇട്ടുകൊണ്ടും ഹാഫ് മോണിറ്റൈസേഷൻ ആക്കാം, അതേപോലെ video ഇട്ടുകൊണ്ടും ഹാഫ് മോണിറ്റൈസേഷനും ആക്കാം. അതേപോലെ ഷോർട്സിലൂടെ ഫുൾ മോണിറ്റൈസേഷനും shorts വീഡിയോയിലൂടെ ഫുൾ മോണിറ്റൈസേഷനും ആക്കാൻ പറ്റും. അപ്പോൾ ഷോർട്സിന്റെ കാര്യം ഞാൻ ആദ്യം പറയാം കേട്ടോ. ഷോർട്സിൽ ഹാഫ് മോണിറ്റൈസേഷന്റെ കാര്യത്തിൽ 500 സബും അതേപോലെ തന്നെ ഇത് 90 ദിവസത്തിലാണ് പറയുന്നത്. അപ്പോൾ ഷോർട്സിൽ 90 ദിവസത്തിൽ 500 സബും 30 ലക്ഷം വ്യൂസും വേണം ഹാഫ് മോണിറ്റൈസേഷന്. അതേപോലെ ഷോർട്സിൽ തന്നെ ഫുൾ മോണിറ്റൈസേഷന് 1 ഇയറിൽ 1000 സബും എന്താ പറയാ 100 ലക്ഷം വ്യൂസും വേണം. ഓക്കെ, ഇതാണ് ഷോർട്സിൽ വരുന്ന ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഷോർട്സിൽ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാനുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് വീഡിയോന്റെ കാര്യത്തിൽ ഹാഫ് മോണിറ്റൈസേഷന്റെ കാര്യം പറയാം. ആദ്യം 500 സബും 3000 വാച്ച് അവേഴ്സും വേണം 1 ഇയറിൽ. അതേപോലെ തന്നെ ഫുൾ മോണിറ്റൈസേഷന് 1000 സബും 4000 വാച്ച് അവേഴ്സും വേണം. ഓക്കെ, അപ്പോൾ ക്രൈറ്റീരിയ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ കടമ്പ കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വേഗം തന്നെ മോണിറ്റൈസേഷൻ ആയി കിട്ടി വേഗം ക്യാഷ് കയ്യിൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും കമന്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു video ആയിട്ട് കാണുന്നതായിരിക്കും. ഓക്കെ.